സന്തോഷം ഒരുപാട് ഒരുപാടുണ്ട്.
സന്തോഷമായോ? ആ
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നേർച്ചയും കഴിഞ്ഞിട്ടാണ് വരുന്നത് രാവിലെ.
ആ ആ
സുരേഷ് ഗോപി സാറ് ജയിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പത്തനാപുരത്തുനിന്ന് വരുവാ, കാണാൻ വേണ്ടിയിട്ട് വരുക വന്നതാണ്.
കാണാൻ വരുവാണ്.
എനിക്കൊന്ന് കാണണം, കണ്ടേ പറ്റുള്ളൂ. എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്, അതൊന്ന് വീട്ടണം.
ആ
ജപ്തി വരാറായി, അതുകൊണ്ട് ജപ്തി വരും, അതുകൊണ്ട് പേടിച്ച് വന്നതാണ്. അതുകൊണ്ട് ഇലക്ഷന് മുമ്പേ തന്നെ സുരേഷ് ഗോപി സാറിനോടായിരുന്നു കൂടുതൽ ഇത് ജയിക്കണമെന്നായിരുന്നു.
ആ
അതപ്പം നടക്കുമല്ലോ, അതിൻ്റെ സന്തോഷം ഒരുപാട് ഒരുപാടുണ്ട്.
ആ സന്തോഷമായോ? ആ
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നേർച്ചയും കഴിഞ്ഞിട്ടാണ് വരുന്നത് രാവിലെ.
ആ ആ സന്തോഷമായോ ഇപ്പോൾ?
സന്തോഷമായി.
ആ പുള്ളിക്കാരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
വരാമെന്ന് പറഞ്ഞില്ല, ഞങ്ങൾ തങ്ങളെ ഇതുവരെ കണ്ടില്ല.
ആ ആ
എനിക്കെന്നാലും മനസ്സിലെ ആഗ്രഹം ഇത് തന്നെയായിരുന്നു.
ആഹാ ഓക്കെ. വീടെവിടെ?
പത്തനാപുരം.
പത്തനാപുരം. ഓക്കെ.
പേര് സരയൂ ദേവി. സിനിമയിലൊക്കെ ഉണ്ട് ഞാൻ.
ഉണ്ടല്ലേ? ആഹാ ഉണ്ടോ?
ലൂസിഫറിലൊക്കെ ഉണ്ട്, ലൂസിഫറിൽ മിലിയിലൊക്കെ ഉണ്ട്.
ആഹാ.
അങ്ങനെ സിനിമയിലും സീരിയലിലും ഉണ്ട്.
ആ ഇപ്പം അഭിനയിക്കുന്നുണ്ടോ?
ഇപ്പം ഒരു വർഷം കൊണ്ട് പോയില്ല.
ആ പോയില്ല, വയ്യായിരുന്നോ?
വയ്യായിരുന്നു, അതുകൊണ്ട് പോയില്ല.
ആ സന്തോഷം കൊണ്ട് കരയാണ്.
സന്തോഷം.
ആഹാ. ആ ഓക്കെ, ഏതായാലും നോക്കട്ടെ.
പിന്നെ ഇന്നലെ രാവിലെ വന്നു.
എപ്പം വന്നമ്മ?
ഇന്നലെ രാവിലെ വന്നു. എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നു. എന്നിട്ട് ഇന്ന് രാവിലെ അവിടെ നിന്നാണ് എണീറ്റ് വരുന്നത്.
ആണോ?
ആഹാരം പോലും നല്ലതായിട്ട് കഴിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ആഹാരം അവിടുത്തെ ഒന്നും എനിക്കത്ര പിടിച്ചില്ല.
ആ
ആഹാരം പോലും വലുതായിട്ട് കഴിക്കാതെ ഇറങ്ങിയത്.
ആണോ? ആ സുരേഷ് ചേട്ടനെ കാണാൻ വേണ്ടിയല്ലേ?
സുരേഷ് ഗോപി സാറിനെ കണ്ടത് ജയിച്ചു വരുന്നത് കാണാനായിട്ടാണ്.
ജയിച്ചു വരുന്ന കാണാനായിട്ട്. ആ സന്തോഷമുണ്ടല്ലേ?
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.